യൂട്യൂബർമാരുടെ നെഗറ്റീവ് റിവ്യൂവിനെതിരെ mammoottyയും രംഗത്ത്. ടർബോ സിനിമയ്ക്കെതിരെ എത്തിയ നെഗറ്റീവ് റിവ്യൂ ചെയ്ത യൂട്യൂബർമാർക്കെതിരെ പകർപ്പവകാശ ലംഘനവുമായി mammootty company രംഗത്തെത്തി. ടർബോയുടെ ഔദ്യോഗിക പോസ്റ്റർ ഉപയോഗിച്ച വീഡിയോകൾക്കെതിരെ കോപ്പിറൈറ്റ് ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് mammootty company എത്തിയത്. അശ്വന്ത് കോക്ക്, ഉണ്ണി വ്ളോഗ്സ് എന്നിവർ തങ്ങളുടെ തംബ്നെയിൽ മാറ്റിയാണ് റിവ്യൂ പിന്നീട് പോസ്റ്റ് ചെയ്തത്. അശ്വന്ത് കോക്കിനെതിരെ മാരിവില്ലിൻ ഗോപുരങ്ങൾ ചിത്രത്തിന്റെ നിർമ്മാതാവ് സിയാദ് ഖോക്കറിന്റെ പരാതിയിൽ നിയമ നടപടി സ്വീകരിച്ചു. തുടർന്ന് റിവ്യൂ പിൻവലിച്ചിരുന്നു. റിവ്യൂ ബോംബിംഗ് സിനിമകളെ തകർക്കുന്നുവെന്ന് ആരോപിച്ച് ആരോമലിന്റെ ആദ്യത്തെ പ്രണയം സിനിമയുടെ സംവിധായകൻ മുബീൻ റൌഫ് ഹർജി സമർപ്പിച്ചിരുന്നു. ഇത് കോടതിയുടെ പരിഗണനയിലാണ്. സിനിമ റിലീസ് ചെയ്തതിന് ശേഷം 2 ദിവസത്തേക്ക് റിവ്യൂ നൽകരുത് എന്ന നിർദ്ദേശങ്ങൾ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും പാലിക്കാതെയാണ് യൂട്യൂബിലൂടെ അശ്വന്ത് കോക്ക് അടക്കമുള്ള വ്ളോഗർമാർ സിനിമയുടെ നെഗറ്റീവ് റിവ്യൂവുമായി എത്തുന്നത്. mammootty company തനിക്ക് അയച്ച മെയിൽ അശ്വന്ത് കോക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ തന്റെ എല്ലാ റിവ്യൂ വീഡിയോകളുടെയും തമ്പ് അശ്വന്ത് നീക്കം ചെയ്തിട്ടുമുണ്ട്. അതേസമയം തിയേറ്ററിൽ മികച്ച പ്രതികരണത്തോടെ പ്രദർശനം തുടരുകയാണ് ടർബോ. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തത്. 17 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്.